ഹായ് കൂട്ടുകാരെ, ഞങ്ങൾക്കിന്ന് രാവിലെ അപ്പവും കടലക്കറിയുമാണ്. അതിനായിട്ട് രാത്രി തന്നെ ഞാൻ അരിയൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കാൻ പോവുകയാണ്. അരിയൊക്കെ കഴുകി അതിലേക്ക് അരക്കപ്പ് ചോറിട്ടു. പിന്നീട് ഇട്ടതായിട്ട് തേങ്ങയാണ്. ആ തേങ്ങായി വന്നിട്ട് ശേഷം നമ്മളിനി ഇതിലേക്ക് ഇടാൻ പോകുന്നതാണ് ഈസ്റ്റാണ്. ഈസ്റ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് നെകക്കെ വെള്ളം ഒഴിക്കാം. ഇതൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാനീ പണിയൊക്കെ ചെയ്യുന്നത് രാത്രി ഒൻപതരയ്ക്കാണ് കേട്ടോ. അങ്ങനെ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്തു. രാവിലെ എഴുന്നേറ്റ് നോക്കുക, അഞ്ചരയായി. അഞ്ചരയായി നോ തുറന്ന് നോക്കാം. അങ്ങനെ അരിയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് ഫെർമെൻ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഇതൊന്ന് അരച്ച് വെക്കാം. അപ്പം ഞാനിന്ന് രാവിലെ അപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെന്താണെന്ന് നമുക്കൊന്ന് കമൻ്റ് ഇട്ട് തരണേ. അപ്പം രാവിലെ അപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാണ്. അങ്ങനെ നമുക്ക് അരിയൊക്കെ അരച്ച് റെഡിയാക്കി ഇതിനകത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിടാൻ പോവുകയാണോ. ഉപ്പിട്ടു. ഇനി നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് വെക്കാം. പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ ഇതൊന്ന് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും കേട്ടോ. എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് രണ്ട് മണിക്കൂറാണ് നമ്മളിത് ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെക്കേണ്ടത് ഒന്നും കൂടെ. അപ്പം നമുക്കിനി ഒന്ന് മൂടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. റെസ്റ്റ് ആയിട്ടിരിക്കട്ടെ. നമുക്ക് ആ നേരം കൊണ്ടൊരു കടലക്കറി ഉണ്ടാക്കിയിട്ട് ഓടി വരാം. ഇന്നലെ രാത്രി തന്നെ കടലയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. അതിലേക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടു. ശേഷം ഉപ്പിട്ടു. അതിലേക്ക് പൊടികളിട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. അങ്ങനെ കടല ഒക്കെ വിസിലടിച്ച് തുറന്നു നോക്കി വെന്തു. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് വെക്കാം. കടുകിടാം, ഉള്ളിയിടാം. ഉള്ളി ഒന്ന് വറവറായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് രണ്ട് ഏലക്കായും ഒരു കറുവാപ്പട്ട ഇട്ടു, കറിവേപ്പില ഇട്ടു. പൊടികളിട്ടിരിക്കുന്നത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ആണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളതൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിൽ നിന്ന് കടലയിൽ നിന്ന് തന്നെ കുറച്ച് കടലയെടുത്ത് ഇതിനകത്തോട്ട് ചേർത്തു. അതിനുശേഷം നമുക്ക് ബാക്കി കടലയും കൂടി എടുത്ത് അതിനകത്തോട്ട് ഇടാം. കടല ബാക്കിയും കൂടി എടുത്ത് നമ്മളതിനകത്തോട്ട് തട്ടി. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുക. അങ്ങനെ നമ്മൾ ഇതെല്ലാം നമ്മൾ ഏഴരയായി. ഇനി നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കിയാലോ. അങ്ങനെ കടലയൊക്കെ തിളക്കട്ടെ. നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം. മാവ് തുറന്ന് നോക്കി നല്ല ഫെർമെൻ്റൊക്കെ ആയിട്ടിരിക്കുന്നു. ഇനി നമുക്കൊന്ന് അപ്പം ചുട്ടാലോ. അങ്ങനെ ഞാൻ അപ്പം ചുടാനായിട്ട് റെഡിയാവുകയാണ്. അപ്പമൊക്കെ ചുടട്ടെ. അപ്പമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതിൻ്റെ ഒന്നും ഇത് നമ്മൾ പറയേണ്ട കാര്യമില്ല. എങ്കിലും ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഞാൻ അപ്പമൊക്കെ റെഡിയാക്കുകയാണ്. നിങ്ങൾ അപ്പമൊക്കെയാണോ ഉണ്ടാക്കിയതെന്ന് കമൻ്റ് ഇടണേ, മറക്കരുതേ. അങ്ങനെ ഞങ്ങളൊരു അപ്പമൊക്കെ ഉണ്ടാക്കി, കടലക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം നിങ്ങൾക്ക് ഇന്നാണെന്ന് കമൻ്റൊന്ന് നമുക്ക് അറിയിച്ചു തരിക. അപ്പം കടലക്കറിയും കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ. നിങ്ങളെന്താണ് കമൻ്റ് ഇട്ട് തരണേ. ബായ്.
എങ്ങനെയാണോ അപ്പം ഉണ്ടാക്കുന്നത്?